എടീ, എനിക്ക് കമ്പനി ലീവ് വന്നു. ഈ മാസം ലാസ്റ്റായിട്ട് ഞാൻ അങ്ങോട്ട് വരും.
തന്നെ?
ഉം. പിന്നെ ഞാൻ കഴിഞ്ഞ കൊല്ലത്തെ ലീവിന് വന്നത് ഇങ്ങനെ ആലോചിച്ചു. ഇത് മലപ്പുറത്തുള്ള മുസ്തവാക്ക് കൊടുക്കുക എന്ന് എഴുതിയൊരു പൊതി ഉണ്ടായിരുന്നില്ലേ? ഇത് കൊണ്ടേ കൊടുക്കാനാണെന്ന് പെരക്കാര് പറഞ്ഞ് പറ്റിച്ചിട്ടല്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മള് കോട്ടക്കുന്നുമ്മക്കും കോഴിക്കോട് ബീച്ചിക്കൊക്കെ പോയത്. അല്ലാതെ ടൂർ പോവാണെന്ന് പറഞ്ഞാല് നമ്മളെ പെരക്കാരുണ്ടോ വിടണു. എന്നാ ശരി, ഞാൻ പിന്നെ വിളിച്ച.
നിക്ക് നിക്ക്, എനിക്കൊരു കാര്യം പറയാണ്ട്.
എന്ത്?
കഴിഞ്ഞ പ്രാവശ്യേ രണ്ട് കിലോത്തിന്റെ പൊതിയല്ലോന്നു, ഇപ്രാവശ്യേ കുറച്ച് കനം കൂടിക്കോട്ടെ, അഞ്ചാക്കിക്കോളി.
ആ, എന്തിനാ?
ഇന്ന നമുക്കേ ആ ഗ്യാപ്പിൽ ഊട്ടി ഒന്ന് കറങ്ങുകയും ചെയ്യാ. ഇത് ഊട്ടിയിലുള്ള ജബ്ബാറിന് കൊടുക്കുക എന്ന് എഴുതിയാ മതി.
ആ, എന്നാ കൊറക്കണ്ട, ഒരു പത്ത് കിലോനാക്ക. കുളുമണാലിയിലെ സുലൈമാൻ കൊടുക്കാന്ന് എഴുതിയാ മതി. ഒന്ന് വെച്ചിട്ട് ബൈക്കച്ച അവിടുന്ന്. മനുഷ്യനെ കൊലക്കൊടുക്കാനായിട്ട്.